ഹായ്, അപ്പം എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാളുകളായി നമ്മൾ യൂട്യൂബ് ലൈവിൽ വന്നിട്ട്, അപ്പം ഒന്ന് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് സൺഡേ ഒക്കെ അല്ലേ? സൺഡേ ആകുമ്പോൾ ഒന്ന് ലൈവിൽ വരാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. കുറേ നാളുകളായി മുൻപ് ഞാൻ സ്ഥിരമായിട്ടൊക്കെ യൂട്യൂബിൽ ലൈവ് വരാനൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ വരുന്നില്ല. കുറച്ച് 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 തിരക്കുകൾ, വലിയ തിരക്കുകളൊന്നുമല്ല, കുറച്ച് തിരക്കുകൾ. അപ്പോൾ ഒന്ന് യൂട്യൂബ് ലൈവിൽ വരാം എന്ന് വിചാരിച്ചതാണ്. അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് ലൈവൊക്കെ മറന്നു പോവുമല്ലോ, അതുകൊണ്ടാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അടിപൊളിയായിട്ട് ലൈഫ് മുന്നോട്ട് പോകുന്നു എന്നും വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ബുക്ക്, അയ്യോ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ആ അതാ, this is my book, കാണുന്നുണ്ടോ? പക്ഷേ ഫ്രണ്ട് ക്യാം ഓണാക്കിയത് കൊണ്ട് മലയാളം ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവില്ല. എൻ്റെ ബുക്ക് എൻ നേരം തുഴഞ്ഞ് എന്ന എൻ്റെ ബുക്ക് പുറത്ത് വന്നിരിക്കുകയാണ്. വളരെ നല്ല റെസ്പോൺസസ് കിട്ടുന്നു. റെസ്പോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ടുള്ള റെസ്പോൺസ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇത്ര നല്ല റെസ്പോൺസ് കിട്ടുമെന്ന്. പക്ഷേ കിട്ടി. അതിന് നിങ്ങളോട് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്താണ്. പുസ്തകത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുസ്തകത്തിൻ്റെ പേര് എൻ നേരം തുഴഞ്ഞ് എന്നാണ്. കണ്ടോ, ഇതാണ് പുസ്തകം. ഇത് പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ ഫ്രണ്ട് ക്യാം ആയതുകൊണ്ട് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടാവില്ല, അതുകൊണ്ടാണ്. വളരെ നല്ല റെസ്പോൺസ്, വളരെ വളരെ നല്ല പോസിറ്റീവ് റെസ്പോൺസ് എന്നുള്ളതാണ്. ഫേസ്ബുക്കിലൊക്കെ ഞാൻ ഒരിക്കലും ഇത്ര നല്ല കമൻസ് പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്. ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇത്ര നല്ലൊരു കമൻസ് നമുക്ക് കിട്ടും എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ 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 സന്തോഷം തോന്നുന്നു. സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി ശനിയാഴ്ച സാഹിത്യ അക്കാദമി ഓഡിറ്റോറിയം ഹാൾ, അതായത് മെയിൻ ഹാളിൽ വെച്ചിട്ടാണ് പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ടത്. സാഹിത്യത്തിലെ വളരെ അഗ്രഗണ്യരായിട്ടുള്ള ആളുകളാണ് പ്രകാശനം ചെയ്യാനായിട്ട് വന്നത്.
അവരുടെ റെസ്പോൺസ് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് എന്താ പറയുക, ഞാൻ ഈ ലോകത്തൊന്നും അല്ലാത്ത അവസ്ഥയായിപ്പോയി. അത്രമാത്രം നല്ല റെസ്പോൺസാണ് തന്നത്. പിന്നെ പുസ്തകം വായിച്ച എല്ലാവരും വളരെ നല്ല കമൻസ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം അതിൻ്റെ ഒരു ത്രില്ലിലാണ് നമ്മൾ എഴുതിയ പുസ്തകമൊക്കെ ഇത്ര ഇഴ കീറി പരിശോധിച്ച് നല്ല അഭിപ്രായം ഇടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്കതൊരു റെസ്പോൺസിബിലിറ്റിയും കൂടിയാണ്. എങ്ങനെ ഇനി എഴുത്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന വലി ഭാരിച്ച ഉത്തരവാദിത്തം എനിക്ക് മുന്നിൽ വന്നു ചേർന്നിരിക്കുകയാണ്. സോ എന്തായാലും ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് എഴുതാനുള്ളൊരു കഴിവ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അടുത്തൊരു ബുക്ക് ഉടനെ ഉണ്ടായിരിക്കും. എഴുതിയ ആളുകൾ, എഴുതുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് നിങ്ങൾ ആരും വിശ്വസിക്കുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ഞാനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എഴുതിയത്. എഴുതുമ്പോൾ തീർച്ചയായിട്ടും അത് വായിക്കപ്പെടണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് എഴുതുന്നത്. അതുകൊണ്ട് ഒരാളും വായിക്കാത്തൊരു പുസ്തകം എഴുതിയിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ എൻ്റെ പുസ്തകം നല്ല രീതിയിൽ ആളുകൾ വായിക്കുന്നു, പോസിറ്റീവ് റെസ്പോൺസ് തരുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷം. സോ അതിൻ്റെ ഒരു ത്രില്ലിലാണ്. ഓക്കെ, പുസ്തകത്തിലെ പേര് എൻ നേരം തുഴഞ്ഞ് എന്നാണ്. ഈ പേരിനെ കുറിച്ചും നല്ല കമൻസ് വന്നു എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലായതുകൊണ്ടാണ് കുറച്ച് നാൾ യൂട്യൂബിലൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റാഞ്ഞത്. പിന്നെ പഠിച്ച സ്കൂളുകളിലൊക്കെ ലൈബ്രറിയിലേക്ക് ഈ പുസ്തകം എടുക്കുന്ന ഒരു ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. പഠിച്ച സ്കൂൾ, പഠിച്ച കോളേജ്, അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയൊക്കെ നമുക്കൊരു ഇൻവിറ്റേഷൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ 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 ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ജീവിതത്തിൽ ഒരിക്കൽ പോലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചതല്ല, അങ്ങനെയൊക്കെ നടന്നു. അപ്പം ഞാനിങ്ങനെ സ്വപ്നം കാണുകയാണോ എന്നൊക്കെ വിചാരിക്കുന്ന സന്ദർഭങ്ങൾ പലതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം റീസെൻ്റ്ലി ഇന്നലെ കോളേജിലൊരു പരിപാടി ഉണ്ടായിരുന്നു, അപ്പം അതിന് പോയി. അതിന് മുൻപത്തെ ദിവസം സ്കൂളിലൊരു പരിപാടി ഉണ്ടായിരുന്നു, അപ്പം അതിന് പോയി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷം. അപ്പം അത് വന്ന് നിങ്ങളോട് പറയണം എന്ന് തോന്നി, അപ്പം അതാണ് വന്നത്. അപ്പോൾ ലൈവൊക്കെ ഒന്ന് ആക്ടിവേറ്റ് അല്ലേ എന്ന് അറിയുകൂടെ വേണം, അതിനാണ് വന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പുസ്തകത്തെക്കുറിച്ചുള്ള കൊറീസോ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, ഞാൻ പറയാം. ഓക്കെ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ എഴുതിയത് എഴുതി ഫൈനൽ ഡ്രാഫ്റ്റ് ആവുന്നതിന് മുൻപ് ഒരുപാട് തവണ ബുക്ക് ഇങ്ങനെ ഓരോ വരികളും നോക്കിയതാണ്. പക്ഷേ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത് പബ്ലിക്കിലേക്ക് ഓൾറെഡി എത്തിക്കഴിഞ്ഞു. അപ്പം ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ നോക്കുന്നില്ല. പുസ്തകം വായിച്ച് നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. നിങ്ങൾക്കായിട്ട് പുസ്തകം സമർപ്പിച്ചിരിക്കുന്നു. അപ്പം നിങ്ങൾ വായിക്കുക, വായിച്ചിട്ട് തീർച്ചയായിട്ടും റെസ്പോൺസ് തരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് പേര് റെസ്പോൺസ് തരുന്നുണ്ട്. അപ്പം അതിൽ സന്തോഷമുണ്ട്. ഞാൻ പലപ്പോഴും വിചാരിക്കുന്നുണ്ട്, ഞാൻ തന്നെയാണോ ഇത് എഴുതിയത് എന്ന്. എനിക്ക് എനിക്ക് തന്നെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷം എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ അവസ്ഥ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കുറച്ച് സമയമെടുത്തിട്ടാണ് കേട്ടോ എഴുതിയത്. പക്ഷേ എഴുതി പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. ഓക്കെ, ബുക്കിൽ ഇരുപത്തിരണ്ട് അധ്യായങ്ങളാണ് ഉള്ളത്. ഇരുപത്തിരണ്ട് അധ്യായങ്ങളാണുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വായിച്ച് തീർക്കാവുന്ന ഒരു പുസ്തകമാണ്. ഒരു തരത്തിലുള്ള ലാഗും ഈ ബുക്കിലില്ല. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ബുക്ക് മുന്നോട്ട് പോവും പോകുന്നുണ്ട് എന്ന് പലരും പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷത്തിൻ്റെ പരകോടി, ഉച്ചസ്ഥായി, മൂർധന്യം, മൂർധന്യത എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഫീലാണ്. എന്താ പറയണ്ടതെന്ന് അറിയില്ല. ആ ഒരു ആ ഒരു ലെവൽ. നമ്മൾ എഴുതിയൊരു ബുക്ക് ഇപ്പോഴത്തെ തലമുറയുടെ ഭാഷ കടമെടുത്ത് പറയുകയാണെങ്കിൽ സെറ്റായി എന്ന് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. എന്തെങ്കിലും ലൈവിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കാം. കുറച്ചധികം നാളുകളായി നമ്മൾ ലൈവിൽ വന്നിട്ട്, അതിൻ്റെ ഒരു ഇതുകളൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇനി എന്തായാലും ലൈവിൽ വരാം. സമയം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. ഞാൻ സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അധികം ഫോളോവേഴ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. പ ചിലപ്പോഴൊക്കെ വീഡിയോസ് നല്ല രീതിയിൽ റീച്ച് ആവാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി വീണ്ടും സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ആക്റ്റീവ് ആവണമെന്ന് വിചാരിക്കുന്നു. സ്പെഷ്യലി ഇപ്പോൾ ഫേസ്ബുക്കിൽ നല്ല കമൻസ് കിട്ടുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോവാണ്. ചിലപ്പോൾ ഫേസ്ബുക്കിലൊക്കെ നെഗറ്റീവ് കമൻസൊക്കെ വരാറുണ്ട്. പക്ഷെ ബുക്കിനെ സംബന്ധിച്ച് സംബന്ധിച്ച് വളരെ നല്ല പോസിറ്റീവ് കമൻസ് വരുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇൻസ്റ്റഗ്രാമിൽ തീർച്ചയായിട്ടും നല്ല കമൻസാണ് വരാറ്. യൂട്യൂബിൽ ചിലപ്പോൾ നല്ല കമൻസ് വരും, ചിലപ്പോൾ പൊട്ട കമൻസ് വരും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഫേസ്ബുക്കിൽ അടിപൊളി റിപ്ലൈസ് കിട്ടുമ്പോൾ സന്തോഷം തോന്നും.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആരെങ്കിലുമൊക്കെ പുസ്തകം വായിച്ചത് വായിച്ചവർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അത്രയൊക്കെയുള്ളൂ. ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എല്ലാവർക്കും ഫണ്ണായിട്ടുള്ള ഒരു ദിവസമാണ്, ചില്ല് ചെയ്യാനുള്ളൊരു ദിവസമാണ്. കാരണം ആറ് ദിവസം വളരെ ശക്തമായിട്ട് നമ്മൾ ജോലിയായാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞായറാഴ്ച വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കേണ്ട ഒരു ദിവസമാണ്. എല്ലാവരോടും കൂടെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു ദിവസമാണ്. സോ അപ്പം അങ്ങനെയൊക്കെയാണ്. ഈ പുസ്തകത്തിൻ്റെ പേജസ് ഇങ്ങനെ മറയ്ക്കുമ്പോഴേ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു ആത്മനിർവൃതി എന്നൊക്കെ പറയില്ലേ, അതേ അവസ്ഥ. ഓഹ്, അത് ശരിക്കും അനുഭവിച്ചറിയണം കേട്ടോ. നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി, പുസ്തകമായാലും അല്ലെങ്കിൽ സിനിമയായാലും അത് നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി ക്രിയേറ്റിവിറ്റിയാണ്. നമ്മുടെ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്രിയേറ്റീവ് കണ്ടന്റ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യമാണത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു സംഭവം ആളുകളിലേക്ക് നല്ല രീതിയിൽ റീച്ചായി എന്നറിയുന്നത് തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു ഹാപ്പിനെസ് പ്രദാനം ചെയ്യും. So thank you so much. ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവരോടുള്ള നന്ദി പറയാണ്. ഇനിയും ബുക്കുകൾ എഴുതണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിതിൻ്റെ കവറിൽ എഴുതിയേക്കണത് ഒന്ന് വായിക്കാട്ടോ. കവറിൽ എഴുതിയിരിക്കുന്നത്, ഒന്നാമത് പുസ്തകത്തിൻ്റെ പേരിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. എൻ നേരം തുഴഞ്ഞ് എന്ന പുസ്തകത്തെക്കുറിച്ച് എന്നാണ് ഇതിൻ്റെ പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് നല്ല കമൻസ്, നല്ല നല്ല പേരാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് വന്നിരുന്നു. അത് കൂടാതെ കവറിൽ എഴുതിയ കാര്യത്തെക്കുറിച്ചും നല്ല രീതിയിൽ കമൻസ് വന്നിരുന്നു. പലരും അതിന് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത്, അയ്യോ വെളിച്ചം പോയ, ശരി, പലരും അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് എനിക്ക് തന്നെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാറ്റസ് ഇട്ടിരുന്നു പലരും. അപ്പോൾ അതൊക്കെ നല്ല സന്തോഷം തരുന്ന ഒരു കാര്യം. ഞാൻ വായിക്കാട്ടെ. എൻ നേരം തുഴഞ്ഞ് അനീഷ് ടി എ. എൻ്റെ പേര് അനീഷ് ടി എ എന്നാണ് അറിയാലോ. ഒരു മനുഷ്യൻ എപ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്നത്? ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഉത്തരം യാത്രകളിൽ എന്നാവാം. ഏറ്റവും പ്രിയപ്പെട്ട നിമിഷങ്ങളെ തടവിലാക്കിയ ദ്വീപിലാണ് ആ യാത്ര ചെന്നെത്തുന്നത്. ഓർമ്മകളുടെ തോണിയിലേറി പങ്കായം തുഴഞ്ഞ് ദ്വീപ് എന്ന മറുകരയിലെത്തുമ്പോൾ ജീവിതം സഫലമാകുന്നു. ഓർമ്മകളില്ലാത്ത മനുഷ്യന് ജീവിതമില്ല. സന്തോഷപ്രദമായ ഓർമ്മകൾ നിധി പോലെ സൂക്ഷിക്കുക. ദുഃഖം തന്ന ഓർമ്മകൾ വെള്ളത്തിൽ ഒഴുക്കിക്കളയുക. ഒടുവിൽ ദ്വീപിലെത്തുമ്പോൾ നിങ്ങൾ പ്രകാശിക്കട്ടെ. ആ പ്രകാശം ലോകം മുഴുവൻ പരക്കട്ടെ. എൻ്റേത് മാത്രമായ ഓർമ്മകളുടെ തോണിയിൽ ഞാൻ നിങ്ങളെയും കൂട്ടുകയാണ്. ഒരു പക്ഷേ ഞാനും നിങ്ങളും ഒന്നായേക്കാം.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കവറിൻ്റെ പുറത്ത് എഴുതിയിരിക്കുന്നത്. അതിന് ഒരുപാട് ഒരുപാട് നല്ല കമൻസ് വന്നു. നിങ്ങളോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഒരിക്കൽ കൂടെ പറയുകയാണ്. ലൈവ് കണ്ട എല്ലാവരോടും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. അപ്പോൾ അടുത്ത വീഡിയോയിൽ, അടുത്ത ലൈവിലോ വീഡിയോയിലോ.